അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയ മുഹിബ്ബീങ്ങളെ, നമ്മളിപ്പോ ഒരു യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വാഹനത്തിൽ, നമ്മുടേതായ സ്വന്തമായ വാഹനമാണെങ്കിൽ, ബസ്സിലല്ലാത്ത രൂപത്തിലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, സ്വന്തമായ വാഹനത്തിലാണെങ്കിൽ നമ്മളെന്താകും, പലപ്പോഴും ചിലപ്പോൾ ഓത്തിടാറുണ്ട് വാഹനത്തിൽ. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രത്യേകം കാണും. നമ്മുടെ നാടുകളിൽ കൂടുതലും പാട്ടാണ്, എങ്കിൽ കൂടെ കുറച്ചൊക്കെ ഒരു ഈമാനികമായ ഒരു ചിന്തയുള്ള ആളുകളൊക്കെ അവർ എന്ത് ചെയ്യും, ഓത്തിടും ഖുർആൻ പാരായണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചോദ്യം വരും, അതിൽ ഖുർആൻ ഓതുന്ന ആ ഓത്തിന്റെ ഇടയിൽ സജദയുടെ ആയത്ത് വരും. അപ്പോ ഇത് കേൾക്കുന്ന നമുക്ക് സജദന്റെ ആയത്ത് കേൾക്കുന്നവർക്ക് എന്തുണ്ട്, സുജൂദ് സുന്നത്തുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആകുന്ന സമയത്ത് അവിടെ ഒരു സുന്നത്ത് ഇത് കേട്ടതിന്റെ പേരിൽ നമുക്കുണ്ടോ? അതുപോലെ തന്നെ ഒരു വയലിന്റെ ഒരു CD, പ്രഭാഷണത്തിന്റെ CD, അതിൽ തെർലിയത്തും സലാത്തും ഒക്കെ പറയും. ഇപ്പൊ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്നൊക്കെ പറയും, അതുപോലെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. അപ്പൊ അത് കേൾക്കുമ്പോൾ, അപ്പൊ അവരുടെ മഹാന്മാരുടെ പേര് കേൾക്കുമ്പോൾ നമുക്കും തെർലിയത്ത് ചെയ്യലും റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ സുന്നത്ത്, സലാത്തുകളൊക്കെ സുന്നത്തുണ്ടല്ലോ. അപ്പൊ അവിടെ നമ്മൾ എന്തൊരു കാഴ്ചപ്പാടാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ള വിഷയത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ കാലയെ കൂട്ടി എഴുതി തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇമാം ബുൽഖൈനി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, വലിയ ഫക്കീഹുമാണ്. ഇമാം ബുൽഖൈനി റളിയല്ലാഹു അൻഹു, സിറാജുദ്ദീൻ ബുൽഖൈനി റളിയല്ലാഹു അൻഹു 8-ാം നൂറ്റാണ്ടിലെ വഫാത്ത്, അതുപോലെ തന്നെ 7-ാം നൂറ്റാണ്ടിൽ ജന്മം, 7-ാം നൂറ്റാണ്ട് 8-ാം നൂറ്റാണ്ടിലെ മഹാനാണ്, വലിയ മഹാനായിരുന്നു. അവിടുന്ന് ഒരു ഫത്താവ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട് ബുൽഖൈനി ഇമാമിനിക്ക്. ഏകദേശം 945 മസ്അലകൾ ഈ ഫത്താവയിൽ കൊടുത്തിട്ടുണ്ട്. 945 ഫത്വകൾ, 945 ഫത്വകൾ, അങ്ങനത്തെ ഒരു സമാഹാരം തന്നെ ഫത്വകളുടെ ഇമാം ബുൽഖൈനി റളിയല്ലാഹു അൻഹു അതിൽ കൊടുത്തു. ഹുക്കുമു സമാഇ ആയത്തി സജദ ലൗ നതഖ ബിഹൽ ജമാഅത്ത്, കണ്ടോ, ഹെഡിങ് തന്നെ അങ്ങനെയാ വന്നത്. ഈ ഫതാവ കൊണ്ടുള്ള നേട്ടങ്ങളാണ്. ഈ ആധുനിക യുഗത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങൾക്കും വളരെ കറക്റ്റായിട്ട് മറുപടി അങ്ങോട്ട് പറയും ഫത്താവയിൽ. ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഫത്താവ, ഇമാം ഖഫാലി റളിയല്ലാഹുവിന്റെ ഫത്താവ, ഇമാം ബഗവി റളിയല്ലാഹുവിന്റെ ഫത്താവ, ഇബ്നു ഹജർ തങ്ങളുടെ ഫത്താവ, റംലിന്റെ ഫത്താവ, ഇങ്ങനെ തുടങ്ങിയിട്ട് അതുപോലെ തന്നെ സമർഖന്ദി തങ്ങളുടെ ഫത്താവ, അങ്ങനെ ധാരാളം ഫത്താവകളുണ്ട്. ഈ ഫത്താവകളുടെ ഒരു നേട്ടമാണത്. ഇന്നത്തെ ആധുനിക യുഗം നേരിടുന്ന വിഷയത്തിനൊക്കെ പലതിലും അതിലാണ് പരിഹാരം കണ്ടുകൊണ്ടിരുന്നത്. ഏതായാലും ഇത് ഫിഖിന്റെ കിതാബിലൊക്കെ ഉള്ള വിഷയം തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ മഹാനവറുകൾ അവിടെ പറയുന്നു, വലോ നത്തഖ ബിദാലിക ജമാദും മിൻ ഹജർ ഔ ഷജർ. അങ്ങനെ ഉദാഹരണം കൊടുത്ത അങ്ങനെ ഒരു കല്ലോ ഒരു മരോ, അതാണ് ജമാദ്, അത് സംസാരിക്കുകയാണ് സജദയുടെ ആയത്ത്. അതിന്റെ സ്ഥാനത്ത് മൊബൈൽ നിൽക്കും, അതിന്റെ സ്ഥാനത്ത് ടൈപ്പ് റെക്കോർഡ് നിൽക്കും, ധൈര്യമായിട്ട് നിൽക്കും. ജമാദല്ലേ, ജമാദിന്റെ കൂട്ടത്തിലെല്ലാം വരുമല്ലോ, അത് നിർജീവമാണ്, ജീവനില്ലാത്തതാണ്. അതുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ എന്തായിട്ടില്ല, മൊബൈൽ ഇല്ല. പക്ഷെങ്കിൽ ആ കാലഘട്ടത്തിലെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ ഇക്കാലത്തെ നോക്കിയിട്ട് മസ്അല എഴുതി വെക്കാണ്. അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ ഒരു പവർ. അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വല്ലാത്തൊരു സഹായം അതിന് കിട്ടണം. നബിമാമക്ക് അങ്ങനെയായിരുന്നു എന്നാ. പലപ്പോഴും ഡമസ്കസിലെ മദ്രസത്തുൽ ഫസഫിയയിലെ മുദരിസാണ് നബിമാമ്. ആ മഹാനവറുകൾ പലപ്പോഴും മക്കത്തുൽ മുക്കറമയിലേക്ക് പോവാറുണ്ട്. പോകുന്നതിന് ഒരു കാലെടുത്തു വെച്ചാൽ, ഡമസ്കസിന്റെ ഗേറ്റിൽ നിന്നും ഒരു കാലെടുത്തു വെച്ചാൽ മക്കത്തെത്തും. തിരിച്ചു പോരുമ്പോ ഒരു കാലം ഇങ്ങോട്ട് വെച്ചാൽ ഇങ്ങോട്ട് ഡമസ്കസിലെത്തും. ഇങ്ങനെയായിരുന്നു പോക്കും വരവൊക്കെ. ഭൂമി അള്ളാഹുത്തിൽ എളുപ്പാക്കി കൊടുക്കുന്നവരല്ലേ. അങ്ങനെ അറഫയിലൊക്കെ പോകും, അറഫയിലൊക്കെ നിൽക്കും അത്ര. എന്നിട്ട് നാട്ടിൽ തിരിച്ചെത്തിയിട്ട് ദർസ് നടത്തുന്ന സമയത്ത് ഒരു കൊട്ടയിൽ കൊണ്ടുവന്ന് ഇൽമ് കൊണ്ടുപോയി കൊട്ടിയാൽ അങ്ങനെ ഉണ്ടാകും. ഒരു വലിയൊരു കൊട്ട എടുത്തിട്ട് അതിൽ ഇൽമ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ചൊരിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും, ഇന്നതുപോലെ ഉണ്ടാവും ബഹസും ബയാനൊക്കെ. എവിടുന്നാ അത് കിട്ടിയത്? ലദുന്യാ ഇൽമും അല്ലാത്തതും ഒക്കെ വലിയ ധാരാളം ഇൽമിന്റെ വലിയ പണ്ഡിതന്മാരായിരുന്നു അവരൊക്കെ. അതുകൊണ്ട് ഞാനൊരു വിഷയത്തിലേക്ക് വരുന്നു. ഇമാം ബുൽക്കൈനി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയാണ്, ഈ കാലഘട്ടത്തേക്ക് നോക്കിയിട്ടാണ് ഈ മസ്അലൊക്കെ വരുന്നത്. ഹജറോ ഷജറോ പോലോത്തോതൊക്കെ സംസാരിക്കുക എന്ന് പറയുമ്പം അപ്പോ അത് നമുക്ക് തന്നെ ചിന്തിച്ചാറില്ല, അതൊരു അങ്ങനെ സാധാരണഗതിയിൽ കാണുന്നതല്ല. ഫഹാദാ ലാ യകൂനു ഇല്ലാ ഖർഖൻ ലിൽ ആദത്ത്, സാധാരണക്ക് വിപരീതമായിട്ടാണ് കാണുക. കണ്ടാല് അങ്ങനെ ചെയ്താൽ ഒരു മരം അങ്ങനെ ഓതിയാൽ അതിന് മറുപടിയും കൊടുക്കണ്ടേ? ഓതോ ഓതൂലേ അത് വേറെ വിഷയം. ആ കാലഘട്ടത്തിൽ അവരത് പറഞ്ഞു വെച്ചുകൊണ്ടല്ലേ നമുക്ക് ഈ മസല പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ യുസ്തഹബ്ബു ലഹു സുജൂദ്, അവനക്ക് സുജൂദ് സുന്നത്തില്ല എന്ന് പറയലാ നല്ലത്. അവന് സുന്നത്തൊന്നുമില്ല, സുജൂദ് സുന്നത്തില്ല. അവിടെ തെർലിയത്ത് ചെല്ലലും അതുപോലെ തന്നെ നമുക്ക് നിർബന്ധമല്ല, വേണമെങ്കിൽ ചെല്ലാം, അത്രേ ഉള്ളൂ. സുജൂദിന്മാർക്കല്ല തെർലിയത്ത് കേട്ടോ. ഈ പറയുന്ന സലാത്ത് നമുക്ക് നിർബന്ധമല്ല, കീർത്തന ഇല്ല അവിടെ. നേരെ മറിച്ച് റസൂലുള്ളാഹിന്റെ പേരല്ലേ ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞാൽ ഊരിട്ടും ചോദിച്ചു, അത് വേറെ വിഷയം. സുജൂദ് എന്തായാലും ഇല്ല. അതുകൊണ്ട് അവിടെ സുജൂദ് സുന്നത്തൊന്നുമില്ല എന്നതാണ് ഈ പറയുന്ന മഹാനവറുകൾ അതുകൊണ്ട് ഫത്വ കൊടുത്തത്.